വലൈക്കും വറഹമത്തുള്ള. പൊന്നാനിയിലെ വളരെ പഴക്കമുള്ള പള്ളിയാണ് തെരുവത്ത് പള്ളി. ഇവിടെ കാലങ്ങളായി പണ്ഡിതന്മാർ ദറസ് നടത്തിയിരുന്നു. ഫോർച്ചുകാരുമായി യുദ്ധം ചെയ്യുകയും ഷഹീദാകുകയും ചെയ്ത മഹാനവറുകൾ ആണ് അലിയുൽ മിസിരി റളിയല്ലാഹു. അവരുടെ മഖ്ബറയാണ്. ഈജിപ്തിൽ നിന്ന് എത്തിയ ധീരയോദ്ധാവ് അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിയാണ് പൊന്നാനിയിലെ തെരുവത്ത് പള്ളി. ഒരു കാലത്ത് അറിയപ്പെടാതെ കിടന്നിരുന്നു. അപ്പോൾ മഹാനായ അന്ത്രുപ്പാപ്പ വലിയുല്ലാഹി പൊന്നാനിയിൽ വരികയും പൊന്നാനിക്കാർക്ക് മഹാനവറുകളുടെ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അതിന് ശേഷം ഈ ശുഹദാവിൻ്റെ മഖ്ബറ വൃത്തിയാക്കി സൂക്ഷ്മത പുലർത്തി സിയാറത്ത് ചെയ്യാൻ തുടങ്ങി. മഹാനവറുകൾ പറഞ്ഞു, അന്ത്രുപ്പാപ്പ പറഞ്ഞു, പൊന്നാനിക്കാർക്ക് ഗുണം ചെയ്യുമെന്ന്.
ഏകദേശം 1000-ത്തോളം വർഷം പഴക്കമുള്ള പള്ളിയാണ് പൊന്നാനിയിലെ ഈ മഖ്ബറ. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പോർച്ചുകാരുമായി യുദ്ധം ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. ഷഹീദാവുകയും ചെയ്യുകയും ചെയ്തു എന്നാണ്. ദീനി പ്രബോധനത്തിനായി മിസ്രിൽ നിന്ന് വന്നവരാകുന്നു മഹാനായ അലി മിസ്രി റളിയല്ലാഹു. ഈജിപ്തിൽ നിന്നെത്തിയ ധീരയോദ്ധാവ്. കാലങ്ങളോളം മഹാനവറുകളുടെ ദർഗ അല്ലെങ്കിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം അറിയാതെ കിടക്കുകയായിരുന്നു. പിന്നീട് അന്ത്രുപ്പാപ്പ എന്ന മഹാനവറുകളിൽ നിന്നാണ് ഇത് അറിയപ്പെട്ടത്. ഇന്ന് ധാരാളം പേർ വന്ന് സിയാറത്ത് ചെയ്തു പോകുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. അള്ളാഹു ഈ ധീരയോദ്ധാവിൻ്റെ ബർക്കത്ത് കൊണ്ട് ഹൈറിലാക്കട്ടെ. വലിയ സിഹ്ർ, കണ്ണീർ, കൂടോത്രം തുടങ്ങിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വലിയ പ്രതിഫലം കിട്ടുന്ന ദർഗയാണ് അലി മിസിരി റളിയല്ലാഹു അൻഹുയുടെ മഖ്ബറ. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും സിയാറത്ത് ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു തആല ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അടുത്ത് ജീവിച്ചിരിക്കുന്നവർ.